നമസ്കാരം. Kasaragod മരിച്ചവർക്ക് പകരം ജീവിച്ചിരിക്കുന്നവരെ ഒഴിവാക്കി വോട്ടർ പട്ടിക എന്ന പരാതി. Kasaragod വെസ്റ്റ് എളേരി പഞ്ചായത്തിലാണ് ജീവിച്ചിരിക്കുന്ന 14 വോട്ടർമാരെ മരിച്ചു എന്ന കാരണം പറഞ്ഞ് ഒഴിവാക്കിയത്. വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയിലെ ഗുരുതര പിഴവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് UDF എന്നാണ് റിപ്പോർട്ടുകൾ. വെസ്റ്റ് എളേരി പഞ്ചായത്തിലുണ്ടായ സംഭവത്തിൽ വോട്ടർമാരും ശക്തമായ പ്രതിഷേധത്തിലാണ്. തങ്ങളെല്ലാം മരിച്ചുവെന്ന കാരണം പറഞ്ഞാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് ഒരു വോട്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു. ലിസ്റ്റിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മരിച്ചവരെ നീക്കുന്നതിന് പകരം അവരുടെ ബന്ധുക്കളായ ജീവിച്ചിരിക്കുന്ന 14 പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കുകയായിരുന്നു. മരിച്ച അമ്മയെ നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയപ്പോൾ മകനെയാണ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. ഭർത്താവിന് പകരം നീക്കിയത് ഭാര്യയുടെ പേരും. പിതാവിന് പകരം മകനെയും വോട്ടർ പട്ടികയിൽ നിന്ന് തെറ്റായി നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നും നീക്കപ്പെട്ടവരെല്ലാം UDF അനുഭാവികളാണ് എന്നുമാണ് വോട്ടർമാരുടെയും UDFിന്റെയും ആരോപണം. വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിച്ചവർക്കെതിരെ നടപടി വേണം. വോട്ടർ പട്ടികയിൽ എത്രയും വേഗം പേര് പുനഃസ്ഥാപിക്കണമെന്നും വോട്ടർമാരും UDF പ്രവർത്തകരും ആവശ്യപ്പെടുന്നു. ഇതുപോലെ പല മണ്ഡലങ്ങളിലും പല പഞ്ചായത്തുകളിലുമൊക്കെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നതായി UDF നേരത്തെ ആരോപിച്ചിരുന്നു. ആയിരക്കണക്കിന് പേർ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടതായും ഇരട്ട വോട്ടുകളുടെ ആരോപണവും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉന്നയിച്ചിരുന്നു. ഇത് അടിയന്തരമായി പരിഹരിച്ച് വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് UDFിന്റെ ആവശ്യം. ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടക്കുന്ന വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രേഖാമൂലം അറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നും കഴിഞ്ഞ ദിവസം VD Satheesan ആരോപിച്ചിരുന്നു. ഇതിൽ LDFും CPMും രാഷ്ട്രീയം കളിക്കുകയാണെന്നും അവരുടെ വേണ്ടപ്പെട്ടവരെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റുകയാണെന്നും UDF പ്രവർത്തകരെയും അനുഭാവികളെയും വോട്ടർ പട്ടികയിൽ നിന്ന് വ്യാപകമായി നീക്കം ചെയ്യുകയാണെന്നുമുള്ള പരാതിയാണ് UDF ഇപ്പോൾ ഉന്നയിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായി വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ പുനഃപരിശോധന നടത്തണമെന്നും UDF ആവശ്യപ്പെടുന്നുണ്ട്.